നമ്മുടെ ഭവനത്തിൽ പറയാൻ പാടില്ലാത്ത 5 വാക്കുകളുണ്ട്. വളരെ അപകടകരമായ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നാവിന് ജീവന്റെയും മരണത്തിന്റെയും ശക്തിയുണ്ടെന്നാണ്. എന്നാൽ ചില വാക്കുകൾ നിങ്ങൾ ഒരിക്കലും തുറക്കാൻ ആഗ്രഹിക്കാത്ത ആത്മീയ വാതിലുകൾ തുറക്കുന്നു. ഭവനത്തിൽ പറയാൻ പാടില്ലാത്ത 5 വാക്കുകൾ ഇതാണ്. ആദ്യത്തേത് പ്രതീക്ഷയില്ല. ദൈവമാണ് ഭാവിയും പ്രത്യാശയും നൽകുന്നതെന്ന് ജെറേമിയ 29:11 പറയുന്നു. പ്രതീക്ഷയില്ല എന്ന് പറയുമ്പോൾ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നതുപോലും നിങ്ങൾ തടയുന്നു. രണ്ടാമത്തേത് വെറുപ്പ്. അത് നിങ്ങളുടെ ആത്മാവിനെയും പ്രത്യാശയെയും ഇല്ലാതാക്കുന്നു. 1 യോഹന്നാൻ 4:21 നാം മറ്റുള്ളവരെ വെറുക്കുന്നുവെങ്കിൽ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. മൂന്നാമത്തേത് അപമാനം. മറ്റുള്ളവരെ അപമാനിച്ച് സംസാരിക്കുമ്പോൾ, അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുമ്പോൾ ദൈവം നമ്മിൽ നിന്നും അകലുന്നു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ ആഴം കുറയുന്നു. നാലാമത്തേത് മണ്ടൻ. സുഭാഷിതങ്ങൾ 12-ാം അധ്യായം 18 പറയുന്നു, ഇത്തരം വാക്കുകൾ തുളച്ചുകയറുന്ന വാളുപോലെ വീണ്ടും വിചാരമില്ലാതെ പ്രയോഗിക്കുന്നവരുണ്ട്. ഈ സംസാരം ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നതിനുള്ള തെളിവാണ്. അഞ്ചാമത്തേത് ശപിക്കപ്പെട്ടത്. ഈ സ്ഥലം ശപിക്കപ്പെട്ടതാണ് എന്ന അപകടകരമായ വാക്കാണ്. ഇരുട്ട് നിയമവിധേയമാക്കുന്നത് നിങ്ങളുടെ വാക്കുകൾ ചുറ്റുപാടുമുള്ളവയെ സജ്ജമാക്കുന്നു. അതിനാൽ അനുഗ്രഹങ്ങളാൽ നിറയട്ടെ എന്ന് പറയുക. നിങ്ങളുടെ വീട് വേദനയല്ല, സമാധാനം കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വാക്കുകൾ നീക്കം ചെയ്യുക.